മോഹിനിയാവണം mohiniyattam കളിക്കുന്നത്. ഇയാൾക്ക് കാക്കയുടെ നിറം. mohiniyattam ആൺപിള്ളേർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതുപോലെ സൗന്ദര്യമുണ്ടാവണം. ഇവനെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല. നൂറ്റാണ്ട് മുൻപ് ആരോ പറഞ്ഞതല്ല, ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പേരുകേട്ട ഒരു നർത്തകി പറഞ്ഞതാണ്, kalamandalam sathyabhama. പറഞ്ഞതോ ആർ എൽ വി കോളേജിൽ mohiniyattam പഠിച്ച, എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ mohiniyattam ഒന്നാം റാങ്കോടെ പാസ്സായ, kalamandalam ത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ നേടിയ, mohiniyattam ത്തിൽ പി എച്ച് ഡി ഉള്ള, പതിനഞ്ച് വർഷത്തെ അധ്യാപക പരിചയമുള്ള ആർ എൽ വി രാമകൃഷ്ണനെ ഉദ്ദേശിച്ചു തന്നെ. സവർണനായ ഒരാളെ കുറിച്ച് ഇത്ര അവജ്ഞയോടെ, ഇത്ര ധാർഷ്ട്യത്തോടെ അവർ സംസാരിക്കുമോ? വ്യക്തത തേടിയ മാധ്യമപ്രവർത്തകരോട് നിങ്ങൾക്ക് എന്താണ് ഇത്ര ചൊരുക്ക് എന്നായിരുന്നു ചോദ്യം. തിരുത്താൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പുരുഷന് പറ്റിയതല്ല നൃത്തം, വെളുത്തവർക്ക് മാത്രമാണ് സൗന്ദര്യം എന്നുള്ള ഹീന ചിന്തയാണ് സത്യഭാമ മുന്നോട്ട് വെച്ചത്. സൗന്ദര്യം തീരെയില്ലാത്തവർ mohiniyattam കളിക്കരുത്. കറുത്ത അച്ഛനും അമ്മയ്ക്കും കറുത്ത കുട്ടി ഉണ്ടായാൽ പഠിച്ചോട്ടെ, പക്ഷേ മത്സരത്തിൽ പങ്കെടുക്കരുത് എന്നൊക്കെയാണ് കണ്ടെത്തൽ. ഇതെല്ലാം എന്റെ അഭിപ്രായം മാത്രമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് കൈയൊഴിയാൻ കഴിയില്ല. ബോഡി ഷെയ്മിങ്ങോ ജാതി അധിക്ഷേപങ്ങളോ അഭിപ്രായങ്ങളല്ല. കറുത്ത കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ കുങ്കുമപ്പൂവ് കഴിച്ച കാലത്ത് നിന്ന് നിറത്തിന്റെയും ജാതിയുടെയും വേർതിരിവുകളെ തിരിച്ചറിഞ്ഞ് ചോദ്യം ചെയ്യുന്ന ഒരു തലമുറ ഉയർന്നു വരുമ്പോൾ ഇത് ചോദ്യം ചെയ്യപ്പെടും, തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുമെന്നും ഓർക്കേണ്ടതായിരുന്നു.